ഹായ് ഫ്രണ്ട്സ്, കുറേ ദിവസമായി നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ലോങ് വീഡിയോ ഇടാനായിട്ട് ഇറങ്ങി തിരിച്ച് അന്ന് മൊത്തം എനിക്ക് പണിയായിരുന്നു. പണി ചെയ്താണ് എനിക്ക് പനി പിടിച്ചത് കേട്ടോ. അപ്പം രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റു. കാശിക്ക് ട്യൂഷന് പോകണം, ഏട്ടന് ജോലിക്ക് പോകണം. അപ്പം കുറച്ച് പാട്ടൊക്കെ കേട്ടുകൊണ്ട് തുടങ്ങാമെന്നും കരുതിയാണ് സ്പീക്കറൊക്കെ കൊണ്ട് അടുക്കളയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എനിക്ക് നല്ല വയ്യായികയാണ്. തലവേദനയും പനിയും മൂക്കൊലിപ്പും തുമ്മലും എല്ലാം ഉണ്ട്. ഇല്ലാത്തത് ചൂട് മാത്രമാണ്, ബാക്കി എല്ലാം ഉണ്ട് ദൈവം സഹായിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഇച്ചിരി പാടായിരുന്നു. ആ എടുത്ത ദിവസം ഞാനൊരു ഇച്ചിരി ഒന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചേർത്തൊരു വീഡിയോ ഇടുവാണ്. നമുക്ക് വീഡിയോ ഇടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ഇത് മീൻ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മീനെടുത്ത് വെള്ളത്തിലിട്ടതാണ് കേട്ടോ. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം, അല്ലെങ്കിൽ എൻ്റെ പനിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാനേ സമയം കാണത്തുള്ളൂ കേട്ടോ. ഇതാണെങ്കിൽ നമുക്ക് പെയിൻ്റ് അടിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് നോക്കാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനാണെങ്കിൽ ഫോട്ടോസും കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് ഫോണിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോൺ എടുത്തുകൊണ്ട് പോയി പുള്ളിയെ എല്ലാം കാണിച്ചെല്ലാം മനസ്സിലാക്കി എത്ര ലിറ്റർ പെയിൻറ്റ് വേണമെന്നും കാര്യങ്ങളെല്ലാം സംസാരിച്ച് കഴിഞ്ഞു. പുള്ളി പോയതിന് ശേഷമാണ് പിന്നെ ഞാൻ അടുക്കളയിലോട്ട് വന്ന് ചായ ഇടാൻ പോയത്. അപ്പോൾ ശ്രീമോൻ എഴുന്നേറ്റപ്പോൾ തൊട്ട് ഇന്ന് നല്ല മൂശാട്ടയാണ്, ബഹളമാണ്, കരച്ചിലാണ്. ഞാൻ മാത്രമേ എടുക്കാൻ പറ്റുന്നുള്ളൂ, ഏട്ടനെടുത്തിട്ടൊന്നും കരച്ചിൽ നിർത്തുന്നില്ല. അങ്ങനെ അവനെ വെച്ചുകൊണ്ടാണ് ഞാൻ ചായ ഇടുന്നത്. അപ്പോൾ എൻ്റെ പാട്ടൊരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്, അതിനാണ് ഞാൻ അവനെ എടുത്തുകൊണ്ട് തുള്ളിക്കൊണ്ട് നിന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കൊണ്ട് ഏട്ടൻ്റെ കയ്യിലോട്ട് ശ്രീമോനെ കൊടുത്തിട്ട് വന്ന് കോഫി ഇടുവാണേ. ഇന്ന് എല്ലാവർക്കും കോഫി ആക്കാമെന്ന് കരുതി എനിക്ക് ഒന്നും രണ്ടും ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല, പണിക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓരോരോ ജോലികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം, കാശിക്ക് പോകേണ്ടതൊക്കെയാണല്ലോ. അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും വേണ്ടിയിട്ട് അങ്ങ് കോഫി എടുക്കാൻ വേണ്ടി ഞാൻ ആ ഒരു ഗ്ലാസ്സിലോട്ടങ്ങ് ബ്രൂ ഇട്ടിട്ടുണ്ടായിരുന്നു. ഹോട്ടൽ ബ്രൂ ആണ് ഞാൻ വാങ്ങിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തിലോട്ട് ഇതെല്ലാം ഒഴിച്ച് എല്ലാം മിക്സ് ചെയ്തെല്ലാം എടുക്കുവാണ്. ഏട്ടന് ബ്രൗൺ ഷുഗറാണ് ഇടുന്നത്. എന്ത് ഷുഗറുണ്ട്, നോർമലാണ്, മെഡിസിനൊന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞു, കൺട്രോൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കൺട്രോളിങ് ആണ് കേട്ടോ. ഇപ്പം ചോറൊക്കെ കുറച്ച് കഴിക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ പുത്രനെ ഞാൻ റൂമിന് വെളിയിലിട്ടിട്ടാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അതിൻ്റെയാണ് ഈ ഇടയ്ക്കൊക്കെ കേൾക്കുന്ന അമ്മേ അമ്മേന്ന് വിളിക്കുന്നുണ്ട് വന്ന് നിന്നുകൊണ്ട് കതകിൻ്റെ അവിടെ. അപ്പോൾ എൻ്റെ സംസാരം കേൾക്കുമ്പോൾ അകത്തുണ്ടെന്ന് അവന് മനസ്സിലായി കേട്ടോ. അങ്ങനെയാണ് അവൻ കിടന്ന് അലയ്ക്കുന്നത്. അങ്ങനെ പിന്നെ ഞാൻ ഏട്ടന് ചായയും കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് ഏട്ടൻ വെളിയിൽ നിൽക്കുമായിരുന്നു. അവിടെ ആൾക്കാർ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരോട്ടൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ചായ കൊണ്ട് വെച്ചേക്കുന്നിടത്ത് കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ ഏട്ടനാണെങ്കിൽ അകത്തോട്ട് കയറി വരുവാണേ. അപ്പോൾ പുറത്ത് പണിക്കാരുള്ളത് കൊണ്ട് തന്നെ അപ്പോൾ അവരോടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ. അപ്പോൾ നമുക്ക് മേളിൽ കോൺക്രീറ്റ് ഉണ്ട്, ഷീറ്റ് ഇട്ടതിൻ്റെ താഴെയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് അവർക്ക് പൊക്കി കയറ്റാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കപ്പിയും കയറും ഇട്ട് അവർ തൂക്കിയെടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇത്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെയാണ് ഞാൻ വീഡിയോ എടുത്തത്. എന്തോ സംഭവം എന്നറിയാൻ വേണ്ടി ഞാൻ വെളിയിൽ പോയി ഒന്ന് നോക്കി കാശി പോകാൻ സമയമായപ്പം. അപ്പോൾ ശ്രീമോനെയും കുളിപ്പിച്ച് റെഡിയാക്കി കൊണ്ടുവന്നത് കൊണ്ട് തന്നെ ഏട്ടൻ പറഞ്ഞ് അവനെയും കൂടി ഇങ്ങ് താടി കൊണ്ടുപോയിട്ട് വരാം, കാശിയെ വിട്ടിട്ട് വരുമ്പോഴേക്ക് കൊണ്ടുവരാമല്ലോ.
അങ്ങനെ പിന്നെ പോയിട്ടുണ്ടായിരുന്നു അവർ. അത് കഴിഞ്ഞ് ഞാൻ പതുക്കെ അകത്തോട്ടേക്ക് കയറി. എൻ്റെ സിറ്റൗട്ട് മൊത്തം പൊടിയാണ്. സിമെൻ്റ് ആണെങ്കിൽ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി അവരുകൊണ്ട് സിറ്റൗട്ടിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ പൊടിയെല്ലാം തെറിച്ച് അകത്തോട്ട് വീഴും. ശ്രീമോനാണേലും എപ്പോഴും എപ്പോഴും വെളിയിലോട്ട് ഇറങ്ങി ചവിട്ടി അകത്തോട്ട് കയറ്റും. എനിക്ക് നല്ലൊരു പണിയുണ്ട്, ഇനി കഴുകാനും തുടയ്ക്കാനും എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ റൂമും ഹാളും എല്ലാം തുടയ്ക്കണം. അകത്തൂടെയും കുറേ പേര് കയറുകയും ഇറങ്ങുകയും ചെയ്യുമ്പോഴത്തേക്ക് അഴുക്കാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാമെന്ന് കരുതി ഞാനും ഇരിക്കുവാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്കിതിനെ പണി കാണത്തുള്ളൂ ഡെയിലി ഇത് ചെയ്യാനാണെങ്കിൽ. അങ്ങനെ പിന്നെ ഞാൻ കൈയോടെ കഴുകാൻ കിടന്ന പാത്രങ്ങളെല്ലാം അങ്ങ് കഴുകി വെക്കുവാണേ. മീനാണെങ്കിൽ എടുത്ത് ഞാനങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു. ഇത് നടക്കത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പം തന്നെ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. ഏട്ടനാണെങ്കിലും ജോലിക്ക് പോകണം. ശ്രീമോനാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് മാറുന്നില്ല. അപ്പോൾ പിന്നെ മേളിൽ പെയിൻ്റ് അടിക്കാൻ വന്നേരം അവർ വന്ന് നോക്കിയിട്ട് ഓരോ സാധനങ്ങളെല്ലാം മാറ്റണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളവരെ ഏർപ്പാടാക്കിയിട്ടില്ല, വേറെ ആൾക്കാരെയും കൂടെ നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. റേറ്റ് എല്ലാം കുറച്ച് പേരുടെ തമ്മിൽ നമുക്ക് നോക്കിയിട്ട് വേണം നടത്താനെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കാശിക്ക് പനി ആയതുകൊണ്ട് തന്നെ എല്ലാ സമയവും ഇവിടെ ബ്രെഡ് സ്റ്റോക്കാണ്. അവന് ബ്രെഡ് വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്തിട്ട് അവൻ കഴിക്കത്തില്ല. ഞാനും ഏട്ടനുമൊക്കെയാണ് ഇപ്പം കഴിക്കുന്നത്. അവനൊന്നും കഴിക്കാൻ ടേസ്റ്റ് ഇല്ലെന്നും പറഞ്ഞുകൊണ്ടാണ് അവൻ കഴിക്കാത്തത്. അപ്പോൾ നമ്മളിത് സാൻഡ്വിച്ചിൻ്റെ ബ്രെഡാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതാണ് ഇത്രയും വലിപ്പം. അങ്ങനെ ഞാൻ മുട്ടയ്ക്കകത്തിലോട്ട് ഒരു ഇച്ചിരി ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ട് നല്ലതായിട്ട് ബീറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്തിലോട്ട് മുട്ട ബ്രെഡ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് എണ്ണ തേച്ചിട്ട് അങ്ങ് മൊരിച്ചെടുക്കുവാണേ. അപ്പോൾ രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആയല്ലോ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പുറകെ നിൽക്കണം, ശ്രീമോനും എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുമല്ലോ, ഞാൻ എന്തോ ചെയ്യും. ഇതാകുമ്പോൾ ശ്രീമോനും ഒരു ഇച്ചിരിയൊക്കെ കഴിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതങ്ങ് ഉണ്ടാക്കാമെന്ന് കരുതിയത്. അപ്പോൾ അവന് ചട്ടുകം അവൻ്റെ കൈ കൊടുക്കണം, അവനത് തിരിച്ചും മറിച്ചും ഒക്കെ ഇടണം. അത് എപ്പോഴത്തെ പരിപാടി ഇത് തന്നെ. ഞാൻ ദോശ ഇട്ടാലും ചപ്പാത്തി ഇട്ടാലും എപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. എൻ്റെ വീഡിയോ കാണുമ്പോൾ അറിയാലോ, ഞാൻ ശരിക്കൊന്നും എഡിറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് വയ്യായിരുന്നു, അതുകൊണ്ടാണ് എഡിറ്റ് ചെയ്യാഞ്ഞത്. സൗണ്ട് തന്നെ ഞാനിങ്ങനെ കൊടുക്കുന്നെങ്കിൽ എനിക്ക് ശ്വാസം മുട്ടുന്ന പോലൊക്കെ തോന്നുന്നുണ്ട്, മൂക്കൊലിപ്പും എല്ലാം ഉണ്ട്, എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. ഏട്ടനും പറഞ്ഞു ഇപ്പോൾ വീഡിയോ ഇടണ്ടടി വയ്യാലോ എന്ന് പറഞ്ഞെങ്കിലും ഞാൻ ഓർത്തത് കിടന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, വേറെ വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, സ്റ്റോറേജ് ഇഷ്യൂ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് ഞാനങ്ങ് ഇടാമെന്ന് ഓർത്തങ്ങ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഞാനാണെങ്കിൽ എനിക്ക് 2 ബ്രെഡും റോസ്റ്റ് ചെയ്ത് ഞാൻ അതുമായിട്ടങ്ങ് പോയിരുന്ന് കഴിക്കാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോഴത്തേക്ക് ഏട്ടൻ കഴിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ശ്രീമോനെ ഒന്ന് പിടിക്ക്, ഞാനിതൊന്ന് ഉണ്ടാക്കട്ടെ, എന്നിട്ട് കഴിച്ചിട്ട് കഴിഞ്ഞ അവനെ ഒന്ന് ഉറക്കാൻ പറ്റുമെങ്കിൽ ഉറക്കിയാൽ ബാക്കി പണികളൊക്കെ അങ്ങ് നടക്കുമല്ലോ. അപ്പം നമ്മുടെ അവിടുത്തെ ബാത്റൂം പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മൊത്തത്തിലുള്ളൊരു വീഡിയോ പിന്നെ കാണിക്കാമേ. ബാത്റൂം കെട്ടാനായിട്ട് വന്നേ, പക്ഷേ എലി തുറന്നിട്ട് നമ്മുടെ ബാത്റൂം ഒരു സൈഡിലോട്ട് ചരിഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, ഇനിയും കെട്ടിയാലും ബാക്കി കാര്യങ്ങൾ ചെയ്താലും. അതുകൊണ്ട് പിന്നെ നമ്മളതങ്ങ് പൊളിച്ച് മാറ്റിയിട്ട് അവിടെ വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊരു സ്ലാബ് പോലെ വാത്തിട്ടിട്ടുണ്ട് കേട്ടോ. അതായിരുന്നു അവിടെ. അതുകൊണ്ടാണ് നമ്മുടെ ആ അടുക്കള ഭാഗത്ത് ഒത്തിരിയും കല്ലും കട്ടയും കിടന്നത്. അതെല്ലാം ഇനി പൊടിച്ചിടുകയും വലിയ കല്ലുകൾ മാറ്റുകയും എല്ലാം ചെയ്യണം. അങ്ങനെ ഒരുപാട് പണികൾ അവിടെ ഉണ്ടായിരുന്നേ. അപ്പം കാശിയുടെ ഷൂ ആണേ അത്. അവൻ്റെ ഷൂ ഒഴിച്ച് ബാക്കി ആരുടെ ചെരുപ്പ് കണ്ടാലും എൻ്റെ ശ്രീമോൻ എടുത്തിട്ടോടെ നടന്നോളും. അവനാണെങ്കിൽ വലിയ ചെരുപ്പൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. കാശി സ്കൂളിൽ നിന്ന് വരുന്ന ഉടനെ എടുത്തിടും കേട്ടോ. അപ്പോൾ കാശി ശ്രീമോൻ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ശനിയാഴ്ച ആണെങ്കിലും ഏട്ടൻ ദീപാവലിയുടെ ഇതുള്ളത് കൊണ്ട് അങ്ങ് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ പോയതാണ്. അങ്ങനെ ഞാൻ ശ്രീമോനെ ഉറക്കി അതിവിദഗ്ധമായിട്ട്. അവനൊരു തരത്തിൽ ഉറങ്ങുന്നില്ലായിരുന്നു. പൊണ്ട് പിടിച്ചിട്ടാണ് ഞാൻ ഉറക്കിയത്. ഉറക്കി കഴിഞ്ഞ് ആ മുടിയെല്ലാം അഴിച്ചിട്ട് ഞാനൊന്ന് കെട്ടി, അഴിച്ചിട്ടത് ചീകി ഉടക്കൊക്കെ ഒന്ന് കളഞ്ഞ് ചുമ്മാ ഒരു കുളിപ്പിന്നൽ പിന്നിട്ടിട്ട് എൻ്റെ ബാക്കി പതുക്കെ അങ്ങോട്ട് ചെയ്യാമെന്ന് കരുതി ജോലി. അപ്പോൾ ജോലി ഒതുക്കാതെ ഒന്നും നടക്കത്തില്ല. എനിക്കാണെങ്കിൽ ഒരുപാട് ജോലി കിടക്കുന്നു. താഴെ മേളിലൊക്കെ ആയിട്ട് ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ തുണി കഴുകണം, വിരിക്കണം, മേളിൽ കുറച്ച് തുണികളുണ്ട്, അത് മടക്കി വെക്കണം. അങ്ങനെ ഒരുപാട് പണികളാണ് ഇനി പെൻഡിങ്ങിൽ എനിക്ക് കിടക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മുടി കോതുക എന്നുള്ള വലിയൊരു പണി അങ്ങ് ഒരു സൈഡിൽ കൂടെ ഞാനങ്ങ് അവസാനിപ്പിച്ചു കേട്ടോ. നല്ല രീതിയിൽ മുടി പൊഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഒരു ബോക്സ് വെച്ചേക്കുന്നത് പോലും എൻ്റെ പൊഴിയുന്ന മുടി ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനാണെങ്കിൽ താഴെ ഇരുന്ന് കുറേ തുണി മേളിലോട്ട് കൊണ്ടുപോവാണ് കഴുകാൻ വേണ്ടിയിട്ട്. തുണി ഒരുപാടുണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം കൂടെ മേളിലോട്ട് കൊണ്ടുപോയി കുറച്ച് തുണി വാരിയിട്ടങ്ങ് കഴുകുക. കഴുകി വിരിച്ചതിന് ശേഷം വേണം ബാക്കി എനിക്ക് കഴുകാനൊക്കെ കൊണ്ട്. അപ്പോൾ കുറേയൊക്കെ ഞാനങ്ങ് കഴുകാൻ വേണ്ടി വിരിച്ചിട്ടുണ്ട് കേട്ടോ. കളർ ഇളകുന്നതൊക്കെ വേറെയാണ് ഇടുന്നത്. അതുകൊണ്ട് പിന്നെ ഇതിൽ നിന്ന് വാരിയിട്ടാലും വലിയ പ്രശ്നമൊന്നുമില്ല. ഈ ഒരു നമ്മുടെ തുണി കഴുകുന്ന ലിക്വിഡ് എടുക്കുമ്പോഴത്തേക്ക് എൻ്റെ പകുതി ജീവൻ പോയി. താഴെ നിന്ന് മേളിൽ വരെ കയറി വന്നു കഴിഞ്ഞ് ഇതും പൊക്കിയെടുക്കുമ്പോൾ 5 ലിറ്റർ ആയതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കംഫർട്ടും എല്ലാം ഒഴിച്ച് വെച്ചിട്ട് ഞാനിനി അതങ്ങ് അടച്ചെല്ലാം റെഡിയാക്കി വെക്കാൻ പോവാണ്. അപ്പോൾ ഇനി തുണി വിരിച്ചിട്ടേക്കുന്നത് മാറ്റണം അവിടുന്ന്, അത് മടക്കി വെക്കണം. അത് മാത്രമല്ല എനിക്ക് മറ്റേ കിടക്കുന്ന റൂമിലോട്ട് കൊണ്ടുപോകണം ഇതെല്ലാം കേട്ടോ. ഇവിടുത്തെ ഈ അയയെല്ലാം എനിക്ക് അയയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന അതിൽ അശയെല്ലാം മാറ്റണം. നമുക്ക് മേളിൽ പ്രൂഫ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ കൊണ്ടുപോയി എല്ലാം കെട്ടാനൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട് കേട്ടോ. കുറേ നാൾ കൊണ്ടുള്ളൊരാഗ്രഹമാണ്, ഇപ്പോൾ അതങ്ങ് സാധിച്ചു. അപ്പം നമ്മളാണെങ്കിൽ തുണിയെല്ലാം മടക്കി വെക്കുവാണേ. ഇത് 2-3 ദിവസം കൊണ്ട് കിടക്കുന്ന തുണിയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ടും കാശിയുടെ ആണെങ്കിൽ ചില ഇത് നിക്കറിൻ്റെയൊക്കെ മേളിഭാഗത്ത് ഇച്ചിരി ഉണങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ ഞാനെടുത്ത് അവിടോട്ടങ്ങ് വിരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് താഴെ കൊണ്ടുപോകാനുള്ളതെല്ലാം അങ്ങ് താഴോട്ട് കൊണ്ടുവന്നു. എൻ്റെ കുറച്ച് നൈറ്റീസൊക്കെയാണ് താഴോട്ട് കൊണ്ടുവന്നത്, നൈറ്റി ഫ്രോക്കുകൾ അതെല്ലാം ഇങ്ങ് താഴെ കൊണ്ടുവന്നു. ആ തുണി കുറച്ചുകൂടെ താഴെ കഴുകാൻ കിടപ്പുണ്ട്, അതാ അവിടെ താഴെ കൂട്ടിയിട്ടേക്കുന്നത്. അതിനി ഇത് കഴുകിയിട്ട് വേണം ഇതെനിക്ക് മേളിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേട്ടോ. കളർ ഇളകുന്നതൊക്കെ വേറെയായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എൻ്റെ ഇതെല്ലാം കബോർഡുകൾ ഞാനെല്ലാം മടക്കി ഇങ്ങ് വെക്കുക. ശ്രീമോൻ നല്ല ഉറക്കമാണ് കേട്ടോ. ആ സമയം കൊണ്ട് എൻ്റെ ബാക്കി ജോലികൾ ഒതുക്കാനുള്ള തത്രപ്പാടിലാണ് ഞാൻ. അപ്പം എല്ലാം കാലുകൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. കുനിയാൻ വയ്യാത്തത് കൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഞാൻ കാലുകൊണ്ട് ഇങ്ങ് എടുത്തിടും. അപ്പം കാശി വന്നിട്ടുണ്ടായിരുന്നു ട്യൂഷൻ കഴിഞ്ഞ്. അത് കൊച്ചനാണെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കൊച്ചൻ പോയി വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കാശിയെ. അത് കഴിഞ്ഞ് അവൻ അവിടെ ഉള്ളത് കൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് മേലോട്ട് കയറി പോകാമല്ലോ. ശ്രീമോനോട് ഉറങ്ങുവാണെങ്കിലും ഉണർന്നാൽ അവൻ നോക്കിക്കോളുമല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ തുണിയെല്ലാം കഴുകി കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം ആയിട്ടുണ്ട് കേട്ടോ. ഇത് അപ്പോഴേ ഇട്ടപ്പോഴേ അങ്ങ് കഴുകി കിട്ടിയതൊന്നുമല്ല, കുറേ സമയം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതിൻ്റെ സൗണ്ട് നിന്നപ്പോഴത്തേക്ക് ഞാൻ വിരിക്കാൻ വേണ്ടി കയറി വന്നതാണ്. അപ്പോൾ മേളിൽ പണി നടക്കുന്നതുകൊണ്ട് അകത്തൂടെ എല്ലാവരും കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ റൂമുകളെല്ലാം പൂട്ടിയിട്ടേക്കുന്നത്. അങ്ങനെ പിന്നെ ഞാൻ പതുക്കെ കൊണ്ട് തുണികളെല്ലാം അങ്ങ് വിരിച്ചിടുന്നുണ്ട്.
അപ്പം നമ്മൾ ഈ വീട് വെച്ച കാലം തൊട്ടേ ഞാനാണെങ്കിൽ ഈ അകത്ത് തന്നെയാണ് തുണി വിരിക്കുന്നത്. പകുതി ഉണങ്ങി കിട്ടുന്നത് കൊണ്ട് വലിയ പ്രശ്നം എനിക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. പിന്നെ മഴയുള്ള സമയത്താണെങ്കിൽ റൂമിലും തണുപ്പ് നിൽക്കുമ്പോൾ ഉണങ്ങാൻ ഇച്ചിരി താമസം വരും എന്നുള്ളതല്ലാതെ ഒരു കുഴപ്പം വന്നിട്ടില്ല. എങ്കിലും നമുക്ക് മുകളിൽ കൊണ്ട് വിരിക്കുമ്പോൾ ഇച്ചിരി കാറ്റൊക്കെ കൊണ്ട് നല്ലതായിട്ട് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ഞാനത് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അങ്ങനെ ചെയ്തായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ എല്ലാം ബഡ്ജറ്റിൻ്റെ ഇഷ്യൂ ആണല്ലോ. ഇപ്പോഴും അച്ഛനാണ് എല്ലാം ഇതെല്ലാം ചെയ്യുന്നതെല്ലാം അച്ഛനാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ അന്ന് തൊട്ട് പറയുന്നുണ്ട് ഇതെല്ലാം ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇപ്പോഴാണ് ഇതിനെല്ലാം ഒരു സമയം ഒത്ത് വന്നത് കേട്ടോ. അപ്പോൾ ഇനിയും പെയിൻ്റ് അടിക്കണം നമുക്ക്. അപ്പോൾ പെയിൻ്റ് അടിക്കാനെ കൊണ്ട് ഈർപ്പം നിന്നിട്ട് പെയിൻറ്റുകളൊക്കെ ഇളകി പോകാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ 6 വർഷം ആയല്ലോ, അപ്പം അടിക്കേണ്ട സമയമായതുകൊണ്ട് അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഞാൻ താഴെ വന്ന് ശ്രീമോൻ്റെ അടുത്ത് കുറച്ച് സമയം കിടന്നപ്പോഴേ ശ്രീമോൻ ഉണർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഏട്ടനും വന്നു കേട്ടോ. വൈകുന്നേരം ആയിട്ടുണ്ടേ സമയം. അപ്പോൾ നമുക്ക് ദീപാവലിയായിട്ട് ഏട്ടന് ബാങ്കിൽ നിന്ന് കിട്ടിയ സ്വീറ്റ്സ് ആണേ അത്. അപ്പോൾ ഏട്ടൻ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നതിൻ്റെ ഒരു പരിഭവം ഉണ്ടായിരുന്നു എൻ്റെ 2 മക്കൾക്കും. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഞാൻ പൊട്ടിച്ച് രണ്ടുപേർക്കും കൊടുത്ത് അവരപ്പം അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ മേളിലോട്ടൊന്ന് കയറി പോകാമെന്നും പറഞ്ഞുകൊണ്ട് മേളിലോട്ട് കയറി വന്നതാണ്. നമ്മുടെ ടെറസ് നിന്നാലുള്ള കാഴ്ച ഇങ്ങനെയാണ്. നമ്മുടെ ചുറ്റുപാടുള്ള എല്ലായിടവും കാണാം കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളവിടെ കുറച്ച് സമയമൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് ഞാനും ഏട്ടനും കൂടെ എല്ലാം ഇങ്ങനെ താഴോട്ട് ഇങ്ങ് ഇറങ്ങി വന്നു. എനിക്ക് മുറ്റത്ത് കുറച്ച് പണിയുണ്ട്. ചെടിച്ചട്ടി കഴിഞ്ഞ ദിവസം പോയി വാങ്ങിച്ചായിരുന്നല്ലോ. അതിനകത്ത് ഞാൻ ചെടിയൊന്നും നട്ടില്ല. പരിയാരത്തുനിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ചെടികളാണ്. ഇതുവരെ നടാൻ എനിക്ക് പറ്റിയില്ല. പണി നടക്കുന്നു, പിന്നെ മഴ എല്ലാം കാരണം എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ ഞാനത് ഈ ഇപ്പോൾ വീഡിയോ കണ്ടപ്പോൾ ഇച്ചിരിയേ ഉള്ളായിരുന്നു കേട്ടോ. ഞാൻ കുനിഞ്ഞിരുന്ന് ഒരുപാട് മണ്ണ് കോരുകയും അത് കഴുകുകയും എടുക്കുകയും എല്ലാം ചെയ്ത് കുറേ സമയത്തെ പണിയായിരുന്നത്. അത് കഴിഞ്ഞ് വെളിയിൽ നിന്ന് തന്നെ കാലും കൈയൊക്കെ അങ്ങ് കഴുകിയായിരുന്നു. കഴുകിയിട്ടാണ് കയറി വന്നത്. ശ്രീമോനെയും കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു വെളിയിൽ വെച്ച് തന്നെ. അങ്ങനെ കാലും കൈയും എല്ലാം കഴുകി അകത്ത് കയറി വന്ന് മുടി ഒന്ന് പൊക്കി കെട്ടുവാണേ. അപ്പം തന്നെ എനിക്ക് പകുതി ആശ്വാസമാവും. മുടി അഴിച്ചിട്ടാൽ തന്നെ ഭയങ്കര ചൂടാണ്. പിന്നെ അന്നേരത്തെ പെട്ടെന്ന് ഇറങ്ങി ചെയ്തത് കൊണ്ട് തന്നെ മുടി കെട്ടി വെക്കാനൊന്നും എനിക്കൊരു സാവകാശം കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാനിവിടെ മുടി കെട്ടുമ്പോഴത്തേക്ക് വാണം വിട്ട പോലെ ശ്രീമോൻ പോവാണ്. പിന്നെയും തിരിച്ചു കൊണ്ട് ഞാൻ ഇവിടെ നിർത്തിയപ്പോൾ പിന്നെയും അവൻ ഓടി. അപ്പോൾ അവിടെ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിക്കാനൊക്കെ ഉണ്ടാ. ചെരുപ്പൊക്കെ കിടക്കുന്നതൊക്കെ പറക്കി എറിയുകയും എടുക്കുകയും എല്ലാം ചെയ്യും ശ്രീമോൻ. ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ. എൻ്റെ കാശിക്ക് ഇതിൻ്റെ നാലിലൊന്നും കുരുത്തക്കേടില്ലായിരുന്നു. ഇവനാണെങ്കിൽ ഒന്നും നമുക്ക് നടക്കത്തില്ല, ഇവൻ്റെ അടുത്ത് ഒരു പണി നടക്കത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കൈയോടെ കതകൊക്കെ അങ്ങ് അടച്ചു. അപ്പോൾ വൈകിട്ടത്തേക്ക് അവർക്ക് ചായ നമുക്കിടണം. അപ്പോൾ ഏട്ടനാണെങ്കിൽ പൊരിപ്പ് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഉള്ളിവടയാണ് ഇന്ന് കിട്ടിയത്. എല്ലാ കടകളും ഒന്നും ഇല്ലായിരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഉള്ളിവട വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചായ ഇടാനായിട്ട് അങ്ങ് നിൽക്കുവാണ്. കൊച്ചച്ഛനുണ്ടായിരുന്നോ പോയിട്ട് വന്നോന്ന് എനിക്കറിയാൻ വയ്യ. കൊച്ചച്ഛനെ പോവുകയും വരികയും ചെയ്ത് നിൽക്കുമായിരുന്നു. കൊച്ചച്ഛന് വേറെ ഒരു സൈറ്റിലും ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കൊച്ചച്ഛനും അങ്ങോട്ട് പോവുകയും വരികയൊക്കെ ചെയ്ത്. കൊച്ചച്ഛനും ഇന്ന് നമുക്കിവിടെ പണിയുണ്ടായിരുന്നു. മേളിൽ കോൺക്രീറ്റ് ചെയ്യുന്നത് കൊണ്ട് കൊച്ചച്ഛനും കൂടെ നിന്നാണ് കേട്ടോ എല്ലാം ചെയ്തത്. അങ്ങനെ പിന്നെ ഞാൻ അവർക്ക് ചായയൊക്കെ ഇട്ട് അവിടെ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവർ പണിയെല്ലാം കഴിഞ്ഞ് പോയി കേട്ടോ. പിന്നെ നമുക്കാണെങ്കിൽ ഞാൻ പറഞ്ഞു ആ സിമെൻറ്റ് അവിടെ നിന്ന് അങ്ങ് മാറ്റണേന്ന് പറഞ്ഞു. കുറച്ച് സിമെൻറ്റേ ഉള്ളായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ എല്ലാം തേച്ചിറക്കി എല്ലാം കഴിഞ്ഞപ്പോഴേ ഞാനൊരു പരുവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഫുൾ വീഡിയോ പിന്നെ ഇടുന്നതായിരിക്കും കേട്ടോ, വൃത്തിയാക്കിയതിൻ്റെ എല്ലാം. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks.